ഇത് മുഹറമാസമാണല്ലോ, പകൽ സമയം നോമ്പിന്റെ സമയമാണ്. ആശൂറ നോമ്പ് നോറ്റവർക്ക് ഒരു വർഷത്തെ പാപം പൊറുക്കപ്പെടുമെന്നാണ്. താസുആ എന്ന് പറഞ്ഞാൽ ഒമ്പതിന്റെ നോമ്പാണ്, ആശൂറാ പത്തിന്റെ നോമ്പാണ്. ഒമ്പതിന്റെ നോമ്പും അടുത്ത കൊല്ലം ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കുമായിരുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഹദീസിലുണ്ട്. അത് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ അടുത്ത കൊല്ലം ഉണ്ടാകൂല, അതറിഞ്ഞിട്ടാണല്ലോ ആ പറച്ചില്. പക്ഷേ അതുകൊണ്ട് ഒമ്പതിന്റെ അന്നും നോമ്പ് പ്രത്യേകം സുന്നത്താണ്. അതിന്റെ പുറമെ പതിനൊന്നിന്റെ അന്നും നോമ്പ് സുന്നത്തുണ്ടെന്ന് അതാ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഒമ്പതിന്റെ നോമ്പ് എടുക്കാത്തവർക്ക് പ്രത്യേകം സുന്നത്തുണ്ട്. കാരണം ആ ഒമ്പതിന്റെ നോമ്പ് സുന്നത്താക്കാൻ ഒരു നിമിത്തം പത്തിന്റെ നോമ്പ് ജൂതന്മാരെ നിർവഹിക്കുന്നു എന്നതിനാൽ അവരുമായൊരു വേർതിരിവ് വേണമെന്നതുകൊണ്ടാണ്.